കോന്നി സ്വദേശി ശ്രീധരൻ നായരിൽ നിന്ന് 40 ലക്ഷം രൂപ തട്ടിയെടുത്തുന്ന കേസിലാണ് ടെന്നി ജോപ്പൻ അറസ്റ്റിലായത്. ചെങ്ങന്നൂർ ഡിവൈഎസ്പി ഓഫീസിൽ 8 മണിക്കൂർ നീണ്ട ചോദ്യം ചെയ്യലുകൾക്കൊടുവിൽ ജൂൺ 28-നായിരുന്നു അറസ്റ്റ്. ശ്രീധരൻ നായരുടെ പരാതിക്ക് പുറമെ സോളാറുമായി ബന്ധപ്പെട്ട മറ്റു പല തട്ടിപ്പുകളിലും ടെന്നി ജോപ്പന് പങ്കുണ്ടെന്നായിരുന്നു സർക്കാർ ആദ്യം കോടതികളിൽ സ്വീകരിച്ച നിലപാട്. പിന്നീട് നിലപാട് മയപ്പെടുത്തിയ സർക്കാർ ടെന്നി ജോപ്പന് ജാമ്യം നൽകുന്നതിൽ എതിർപ്പില്ലെന്ന് ഹൈക്കോടതിയെ അറിയിച്ചു. തുടർന്നാണ് ഹൈക്കോടതി ഇന്നലെ ജാമ്യം അനുവദിച്ചത്. 50,000 രൂപയുടെ സ്വന്തം ജാമ്യത്തിലും തത്തുല്യമായ 2 ആൾജാമ്യത്തിലുമാണ് ടെന്നി ജോപ്പൻ ഇന്ന് ജയിൽ മോചിതനായത്. ടെന്നിയുടെ പിതാവ് ജോപ്പനും അയൽവാസിയുമാണ് ജാമ്യക്കാർ. പത്തനംതിട്ട ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ജാമ്യവ്യവസ്ഥകൾ പൂർത്തിയാക്കിയ ശേഷം 3:15 ടെന്നി ജോപ്പൻ ജയിൽ മോചിതനായി. ഇടതു സംഘടനകളുടെ പ്രതിഷേധമുണ്ടാകാൻ സാധ്യതയുള്ളതിനാൽ സുരക്ഷ ഉറപ്പാക്കണമെന്ന അഭിഭാഷകന്റെ അഭ്യർത്ഥന മാനിച്ച് പത്തനംതിട്ട ജില്ലാ അതിർത്തി വരെ ടെന്നിക്ക് സംരക്ഷണം നൽകാനും കോടതി പോലീസിന് നിർദ്ദേശം നൽകി. മാധ്യമങ്ങളോട് ടെന്നി ജോപ്പൻ സംസാരിക്കുന്നത് ഒഴിവാക്കാനും പോലീസ് പരമാവധി ശ്രമിച്ചു. എന്നാൽ കൊട്ടാരക്കര പുത്തൂരിലെ വീട്ടിൽ മാധ്യമങ്ങളെ കണ്ട ടെന്നി ജോപ്പൻ എല്ലാം കോടതി തീരുമാനിക്കട്ടെ എന്നും കൂടുതലൊന്നും പറയാനില്ലെന്നും പ്രതികരിച്ചു.
എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഈ കേസ് ബഹുമാനപ്പെട്ട കോടതിയിലാണ്. ബാക്കി കോടതി തീരുമാനിക്കട്ടെ. എനിക്ക് വേറെ ഒന്നും പറയാനില്ല. ഇതേ ഉള്ളൂ. ദയവ് ചെയ്ത് ഉപദ്രവിക്കരുത്.
തിരുവനന്തപുരം സ്വദേശി റാസിഖ് അലിയിൽ നിന്ന് 70 ലക്ഷം രൂപ തട്ടിയെടുത്തുന്ന പരാതിയിലാണ് നർത്തകിയും നടിയുമായ ശാലു മേനോൻ ജയിലിലായത്. അട്ടക്കുളങ്ങര വനിതാ ജയിലിലെ 50 ദിവസത്തെ വാസത്തിനു ശേഷം ഇന്ന് ഉച്ചയ്ക്ക് 2:30യോടെയാണ് ശാലു മോചിതയായത്. സർക്കാരിന്റെ എതിർപ്പ് മറികടന്നാണ് ഹൈക്കോടതി ശാലുവിനെ ഇന്നലെ ജാമ്യം അനുവദിച്ചത്. 1 ലക്ഷം രൂപയും തത്തുല്യമായ തുകയുടെ ആൾജാമ്യത്തിലുമാണ് ശാലു മേനോൻ ജയിൽ മോചിതയായത്. കേരളം വിട്ടുപോകണമെങ്കിലും ശാലുവിന് കോടതിയുടെ മുൻകൂർ അനുമതി വേണ്ടിവരും. ശാലുവിന്റെ പാസ്പോർട്ടും കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്. ഒന്നും പറയാനില്ലെന്നായിരുന്നു ജയിൽ മോചിതയായ ശേഷം ശാലുവിന്റെ ആദ്യ പ്രതികരണം.
ഒന്നും പറയാനില്ല.
മുഖ്യമന്ത്രിയുടെയും സംസ്ഥാന സർക്കാരിന്റെയും നിലനിൽപ്പ് പോലും ചോദ്യം ചെയ്ത പ്രമാദമായ കേസിലെ പ്രധാന പ്രതികളിൽ രണ്ടുപേരാണ് ഇന്ന് ജയിൽ മോചിതരായത്. അധികാര കേന്ദ്രങ്ങളുമായി അടുത്ത ബന്ധം പുലർത്തിയിരുന്നവരാണ് ഇരുവരും. അതുകൊണ്ട് തന്നെ ഇവരുടെ തുടർ വെളിപ്പെടുത്തലുകളും വളരെ ആകാംക്ഷയോടെയാണ് രാഷ്ട്രീയ കേരളം കാത്തിരിക്കുന്നത്. പത്തനംതിട്ടയിൽ നിന്നും ജസ്റ്റിന തോമസിനൊപ്പം VV Arun, Thiruvananthapuram, Indiavision.